വെളിപ്പെടുത്തലിന് പിന്നാലെ തനിക്ക് ഭീഷണിയുണ്ടെന്ന് manu thomas പറയുകയും ചെയ്തിരുന്നു. പി ജയരാജനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച dyfi യുടെ മുൻ നേതാവ് മനു തോമസിന് ഇപ്പോൾ പോലീസ് സംരക്ഷണം നൽകാൻ തീരുമാനമായിരിക്കുകയാണ്. മനുവിന്റെ വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സുരക്ഷ നൽകാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശിച്ചിരിക്കുന്നു. ക്വട്ടേഷൻ സംഘങ്ങളുടെ ഭീഷണിയെ തുടർന്നാണ് തീരുമാനം. എന്നാൽ പോലീസിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് manu thomas പറയുന്നത്. ടി വി പ്രസാദ് നൽകും വിവരങ്ങൾ. ടി വി പ്രസാദ് കഴിഞ്ഞ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മനു തോമസിനെതിരെ വലിയ രീതിയിൽ ഭീഷണി വരുത്തുന്നു. ഇന്നലെ മനുവിന്റെ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, ആർക്കു വേണ്ടിയാണ് ഈ ഭീഷണികൾ എന്ന് എനിക്കറിയാമെന്നതാണ്. പോരാളി ഷാജി, റെഡ് ആർമി ഇവരുടെയൊന്നും ഭീഷണിയെക്കുറിച്ച് എനിക്ക് പ്രസാദിനും ഒന്നും അറിയാത്തതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തൊക്കെ നടപടികളാണ് പോലീസ് സ്വീകരിക്കാൻ പോകുന്നത്?
വിനീത, ഗുഡ് ഈവനിങ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് മനുവിനും മനുവിന്റെ സ്ഥാപനങ്ങൾക്കും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് അവരുടെ പ്രാഥമിക ചുമതല കൂടിയാണ്. അതിലേക്കാണ് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്നലെയാണ് കണ്ണൂർ ജില്ലാ Kannur rural police S P ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം ആലക്കോട് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലും തലശ്ശേരിയിലേക്കും കൊടുത്തത്. തളിപ്പറമ്പിലും തലശ്ശേരിയിലുമാണ് മനു തോമസിന്റെ വ്യാപാര സ്ഥാപനമുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊണ്ടുള്ള ഒരു ഉത്തരവാണ് റൂറൽ എസ് പി ഈ പറയുന്ന എസ് എച്ച് ഒമാർക്ക് കൊടുത്ത നിർദ്ദേശത്തിലുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം നടന്ന വിവാദങ്ങളെല്ലാം ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ പേരും അതുപോലെ തന്നെ മറ്റ് ക്വട്ടേഷൻ സംഘങ്ങളുടെ പേരുമെല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിശദീകരിച്ചു കൊണ്ടുള്ള ഉത്തരവിലാണ് അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി മനു തോമസിൻ്റെ ആലക്കോട്ടുള്ള വീടും അതുപോലെ തന്നെ തളിപ്പറമ്പിലും തലശ്ശേരിയിലുമുള്ള സ്ഥാപനങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന ഒരു നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി, റൂറൽ ജില്ലാ പോലീസ് മേധാവി കീഴ് സ്റ്റേഷനിലുകൾ സ്റ്റേഷനുകളിലേക്ക് കൊടുത്തത്. ഇത് സംബന്ധിച്ച് ഇന്നലെ വൈകിട്ട് തന്നെ മനു തോമസുമായി ബന്ധപ്പെട്ട് മനു മനു തോമസുമായി നേരിട്ട് ബന്ധപ്പെടാൻ പറ്റാത്തതുകൊണ്ട് മനു തോമസുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചു എന്നുള്ളതാണ് മനു തോമസിന് കിട്ടിയ വിവരം. പക്ഷേ പോലീസ് നേരിട്ട് ഇതുവരെയും മനു തോമസിനോട് സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ഉത്തരവ് അത് പോലീസിനുള്ളിലുള്ളതായതുകൊണ്ട് അത് മനു തോമസിന് കൈമാറേണ്ട കാര്യവുമില്ല. പക്ഷേ ഇന്നലെ തന്നെ ആലക്കോട്ടുള്ള മനു തോമസിൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് സ്ഥലം സി ഐ രണ്ട് തവണ എത്തിയിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ആവശ്യമെങ്കിൽ വീട്ടിന് സ്ഥിരം പോലീസ് സുരക്ഷ കൊടുക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള തീരുമാനം ഒരുപക്ഷെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായേക്കാം. അതുപോലെ തന്നെ മനു തോമസിനും സംരക്ഷണം കൊടുക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. കാരണം ആകാശ് തില്ലങ്കേരിയെ പോലെ കൊലക്കേസ് പ്രതികളും ഗുണ്ടകളുമായിട്ടുള്ള ആളുകളാണ് പരസ്യമായി മനു തോമസിനെതിരെ വധഭീഷണി എന്ന തരത്തിലുള്ള കമൻറ്റുകൾ Facebook ഇൽ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തത്. ഇതിൻ്റെ ഉൾപ്പെടെ വിവരങ്ങൾ പോലീസിൻ്റെ ഈ ഉത്തരവിൽ തന്നെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മനു തോമസിനും മനു തോമസിൻ്റെ സ്ഥാപനങ്ങൾക്കും സുരക്ഷയൊരുക്കുന്ന തീരുമാനത്തിലേക്ക് പോലീസ് പോയത്.
ശരി.
വരും ദിവസങ്ങളിൽ ഈ സുരക്ഷ കൃത്യമായി നടപ്പാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനീത.